ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചു ആർട്ട് കോളേജുകളിലെ വിരുദ്ധ പഠനം സൗജന്യമാക്കിയും പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അപകട ഇൻഷുറൻസ് ഏർപ്പെടുത്തിയും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയുമുള്ള കയ്യടി നേടാവുന്ന നിരവധി പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുള്ളത് സർ സംസ്ഥാന സർക്കാരിന്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടു നേരത്തെ നിശ്ചയിച്ച വായ്പാപരിധി വെട്ടിക്കുറച്ചും അർഹമായ കുടിശികൾ നിഷേധിച്ചും ഈ സർക്കാരിനെ അവസാന പാദത്തിൽ ശ്വാസം മുട്ടിക്കാൻ കേന്ദ്രസഭ നടത്തുന്നുണ്ട് അവ പക്ഷേ താൽക്കാലികമാണ് തെരഞ്ഞെടുപ്പ് കാലത്തെ ഇരുട്ടടി എന്നേ അതിനെ കാണേണ്ടതുള്ളൂ ദീർഘകാല ധനകാര്യ നില നോക്കിയാൽ കേരളം വളരെ മെച്ചപ്പെട്ട നിലയിലാണെന്ന കാര്യം പറയുന്നത് ഞങ്ങൾ മാത്രമല്ല റിസർവ് ബാങ്കും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലും എല്ലാം ഇക്കാര്യം പറയുകയും കേരളത്തെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട് ധനനിലയിലെ അഭിമാനകരമായ പുരോഗതി സംബന്ധിച്ച സ്ഥിതി വിവരങ്ങൾ ബജറ്റ് പ്രസംഗത്തിലും അനുബന്ധ രേഖകളുമായി അവതരിപ്പിക്കുന്നുണ്ട് സർ സർക്കാരിന്റെ ധനസ്ഥിതി പരിശോധിച്ച് അധിക വാധിത ഏറ്റെടുക്കാൻ കഴിയും ഉറപ്പിച്ചിട്ടാണ് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒമ്പതാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിവിധ പെൻഷനുകളും ഓണർ ഏറിയങ്ങളും വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രസ്താവന നടത്തിയത് അതിനോടനുബന്ധിച്ച് മൂന്ന് പുതിയ പദ്ധതികൾ കൂടി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു പുതിയ പദ്ധതികൾ ആദ്യത്തേത് നിലവിലുള്ള മറ്റ് സാമൂഹ്യ പദ്ധതികളിലും ഗുണഭോക്താക്കളാക്കാത്ത മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ട്രാൻസ്ഫൂമൺ അടക്കമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം ഉറപ്പാക്കുന്ന മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ് മുപ്പത്തിയൊന്ന് ലക്ഷം പേർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക സർ ഇതുവരെ പതിനാറ് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം പേർ ഈ പദ്ധതിയിൽ അംഗമായി ഈ പദ്ധതിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ വകയിരുത്തുന്നു സർ രണ്ടാമത്തേത് അഭ്യസ്ത വിദ്യരും തൊഴിലിനായി വിവിധ പരിശീലനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമായ ചെറുപ്പക്കാർക്ക് ഒരു പ്രോത്സാഹന സഹായം നിലയിൽ പ്രഖ്യാപിച്ച് നടപ്പിലാക്കിയ മുഖ്യമന്ത്രിയുടെ കണക്ട് വർക്ക് സ്കോളർഷിപ്പ് എന്ന പദ്ധതിയാണ് സർ അഞ്ചു ലക്ഷം ചെറുപ്പക്കാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും ഇതുവരെ ഈ പദ്ധതിയിൽ അറുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ആദ്യ മാസത്തെ സ്കോളർഷിപ്പ് തുക വിതരണം ചെയ്തു കഴിഞ്ഞു മുഖ്യമന്ത്രിയുടെ കണക്ട് വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിക്കായി നാനൂറ് കോടി രൂപ മാറ്റിവെക്കുന്നു സാർ മൂന്നാമത്തേത് കുടുംബശ്രീ സി ഡി എസ് എ ഡി എസ് കൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി നവംബർ ഒന്നാം തീയതി മുതൽ പ്രതിമാസം ആയിരം രൂപ പ്രവർത്തന ഗ്രാന്തായി നൽകാനുള്ള തീരുമാനമായിരുന്നു പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത് എ ഡി എസ് കൾക്ക് ഇതിന് പ്രയോജനം ലഭിച്ചു തുടങ്ങി സാർ തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും മറ്റ് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്കും കരുതലാവുന്ന ക്ഷേമ പരിപാടികൾ പ്രഖ്യാപിക്കാനും നടപ്പിലാക്കാനും അവരുടെ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴല്ലേ കഴിയൂ മറ്റാർക്കും കഴിയാത്തതുകൊണ്ടാണ് ഞങ്ങൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് സർ ഇക്കാര്യം ക്ഷേമ പെൻഷനുകളുടെ ചരിത്രപ്പെടുത്താൻ പോലെ പകൽ പോലെ വ്യക്തമാകും അവ തുടങ്ങിയത് ആരാണ് അവ ഘട്ടംഘട്ടമായി ഉയർത്തിയത് എന്നൊക്കെ ഈ നാടിന് അറിയാം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ക്ഷേമ ബോർഡ് പെൻഷനുകൾ സർക്കാർ സവശാല പെൻഷനുകൾ എന്നിവ നിലവിലെ ആയിരത്തി അറുനൂറ് രൂപയിൽ നിന്നും പ്രതിമാസ നിരക്കിൽ നിന്നും പ്രതിമാസം രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കാമെന്ന് പ്രസ്താവിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം മുതൽ ഉയർന്ന നിരക്കിൽ ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട് സർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തേക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ വകയിരുത്തുന്നു സർ അംഗനവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും സാക്ഷരതാ പ്രേരക്കന്മാർ ആശാവർക്കർമാർ സ്കൂൾ പാചക തൊഴിലാളികൾ പ്രീ പ്രൈമറി അധ്യാപകരും ആയമാരും തുടങ്ങി ഹോണറിയും വർദ്ധിപ്പിക്കുന്നതിന് തീരുമാനിച്ചിരുന്നു ഉയർന്ന നിരക്കിലുള്ള ഓണറേൽ നൽകി തുടങ്ങി ഇവരുടെ ഓണറേറ്റും വേതനത്തിലും കാലോചിതമായ വർദ്ധന വരുത്തേണ്ടതുണ്ട് സർ ഇവിടെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട് കേന്ദ്ര സർക്കാരിന്റെ സ്കീമുകളിൽ പണിയെടുക്കുന്നവർക്ക് കേന്ദ്രം ദശാബ്ദങ്ങൾക്ക് മുമ്പ് നിശ്ചയിച്ച ഓണറേയമാണ് ഇപ്പോഴും നൽകുന്നത് ആനുകൂല്യങ്ങൾ ഇതിനിടയിൽ പലതവണ കൂട്ടി നൽകിയ സംസ്ഥാനത്തിനെതിരെ സമരം ചെയ്യുകയും കേന്ദ്രത്തെ പുകഴ്ത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇവിടെ അരങ്ങേറുകയുണ്ടായി കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തിലും ഡൽഹിയിലും സമരം നടത്തുന്നതിനെ കുറിച്ച് ബന്ധപ്പെട്ടവർ ആലോചിക്കണം അതെന്തായാലും സ്കീം വക്കേസിനെ ചേർത്തു പിടിക്കുന്ന നയമാണ് ഇടതു വർഷം എക്കാലവും തുടരുക സർ അംഗൻവാടി വർക്കർമാരുടെ പ്രതിമാസ വേതനത്തിൽ ആയിരം രൂപയുടെയും ഹെൽപ്പർമാരുടെ പ്രതിമാസ വേതനത്തിൽ അഞ്ഞൂറ് രൂപയുടെയും വർധനവ് വരുത്തുന്നു സർ ആശാവർക്കർമാരുടെ പ്രതിമാസ വേതനത്തിൽ ആയിരം രൂപയുടെ വർധനവ് വരുത്തുന്നു പ്രതിമാസ വേതനത്തിൽ ആയിരം രൂപയുടെ വർധനവ് ഏർപ്പെടുത്തുന്നു സർ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ദിവസവേദന അടിസ്ഥാനത്തിലാണ് സർ നൽകുന്നത് ദിവസവേതനത്തിൽ ഇരുപത്തിയഞ്ച് രൂപയുടെ വർധനവ് ഏർപ്പെടുത്തുന്നു സർ സാക്ഷരതാ പ്രേരകന്മാരുടെ പ്രതിമാസ വേതനത്തിൽ ആയിരം രൂപയുടെ വർധനവ് ഏർപ്പെടുത്തുന്നു സാർ ഇതുപോലെ സർക്കാർ ജീവനക്കാരുടെ ഡി എയുടെയും പെൻഷൻകാരുടെയും സാമാശ്വസമാശ്വാസത്തിന്റെയും നിരക്കുകൾ ഉയർത്തിക്കൊണ്ടുള്ള വിജ്ഞാപനവും പുറപ്പെടുത്തിരുന്നു ഡി എ ഡി ആർ കുടിശികൾ അനുവദിക്കാൻ കുറച്ച് കാലതാമസം ഉണ്ടായി എന്ന കാര്യം നിഷേധിക്കുന്നു നിഷേധിക്കുന്നില്ല അത് പരിഹരിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കും ധനകാര്യത്തിലെ പുരോഗതി സാർ കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അതിന്റെ പാരമ്യത്തിലെത്തിയത് ഈ സർക്കാരിന്റെ കാലത്താണ് അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കും ട്രഷറി അടച്ചിടും ശമ്പളം മുടങ്ങും എന്ന പരിഹാസ പ്രവചനങ്ങൾ ഉണ്ടായത് അത്തരം അപകടം ഒന്നും സംഭവിക്കാത്തത് കണ്ടിട്ടാണ് വികസന വികസനക്ഷേമ ചെലവുകൾ വെട്ടിക്കുറച്ചുകൊണ്ടും അമിതമായി കടം വാങ്ങിയുമാണ് കേരളം പിടിച്ചു തന്നത് എന്നാരോപണം വരുന്നത് പക്ഷേ ഇപ്പോൾ രണ്ട് വാദങ്ങളും ആരും ഉന്നയിക്കുന്നില്ല കേന്ദ്ര സർക്കാരുമായും മറ്റ് സംസ്ഥാനങ്ങളുമായും താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിന്റെ കടം ദുർഭ ദുർബമല്ല എന്ന കാര്യം ഇപ്പോൾ ഏതാണ്ട് എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട് കേരളം കടം കയറി നശിച്ചു എന്ന പ്രചരണം വെളിവുള്ള ആരും ഇപ്പോൾ ഏറ്റെടുക്കുന്നില്ല എന്നിരുന്നാലും കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട് സർ ആദ്യം കേരളം എങ്ങനെ പിടിച്ചു എന്ന് വ്യക്തമാക്കാം അതൊരു പരമ രഹസ്യമാണ് സാർ ഇടതുപക്ഷ സർക്കാരിനെ ധനപരമായി ഒതുക്കാനുള്ള ശ്രമം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്ന തുടക്കത്തിലേക്ക് കണക്കുകൂട്ടിയിരുന്നു സാർ നമ്മളൊക്കെ അരിയാഹാരമല്ലേ കഴിക്കുന്നത് അതുകൊണ്ട് ആ അപകടം മുൻകൂട്ടി കാണാൻ കഴിഞ്ഞു സർക്കാരിന്റെ ചെലവുകൾ ക്രമീകരിച്ചും തനത് വരുമാനം വർദ്ധിപ്പിച്ചും പ്രതിരോധ കോട്ട കിട്ടുകയാണ് ഞങ്ങൾ ചെയ്തത് സാർ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഈ സഭയെ അറിയിക്കട്ടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാപ്പത്തി ഏഴ് കോടി രൂപയുടെ അധിക വരുമാനമാണ് തനത് നികുതി വരുമാനത്തിന്റെ കാര്യത്തിൽ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞത് ഇത് മൊത്തം തനത് നികുതി വരുമാനത്തിന്റെ കണക്കല്ല തനത് നികുതി വരുമാനത്തിന്റെ ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി നാപ്പത്തിയേഴ് കോടി രൂപ അധികമായി പിരിച്ചെടുക്കാൻ കഴിയും സാർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് ധനവർഷത്തെ കണക്കുകൾ അന്തിമമാക്കുമ്പോൾ ഇത് ഇനിയും ഉയരും മുൻ സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ ഇരുപത്തി ഇരുപത്തൊന്ന് വരെ ശരാശരി പ്രതിവർഷ തനത് നികുതി വരുമാനം നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി അമ്പത്തിമൂന്ന് കോടി ആയിരുന്നു ഈ സർക്കാരിന്റെ ശരാശരി പ്രതിവർഷ വരുമാനം എഴുപത്തി മൂവായിരത്തി രണ്ട് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ കണക്കുകൾ അന്തിമമാക്കുമ്പോൾ ശരാശരി തനത് നികുതി വരുമാനം ഇനിയും ഉയരും ഈ ബജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി നാലിലെ തനത് നികുതി വരുമാനമായി റിപ്പോർട്ട് ചെയ്യുന്നത് എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയാണ് സർ സംസ്ഥാന സർക്കാരിന്റെ തകതി തനത് നികുതി വരുമാനത്തിലും അഭിമാനകരമായ വളർച്ച നികുതിയേതര വരുമാനത്തിലും അഭിമാനകരമായ ഉണ്ടായി നികുതിയേതര വരുമാനമായി ഇരുപത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപ രൂപയോളം അധികമായി പിടിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞു നികുതിയാതര വരുമാനത്തിന്റെ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് വാർഷിക ശരാശരി പതിനാലായിരത്തി പതിനായിരത്തി നാനൂറ്റി അമ്പത്തി കോടി രൂപയായിരുന്നു ഈ സർക്കാരിന്റെ കാലത്ത് പതിനയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് കോടിയായി ഉയർന്നിട്ടുണ്ട് സർ ഇരുപത്തിയഞ്ച് ഇരുപത്തിനാറിലെ കണക്കുകൾ അന്തിമമാക്കുമ്പോൾ ഇത് വീണ്ടും ഉയരും ചുരുക്കി പറഞ്ഞാൽ തകതി തനത് നികുതി വരുമാനത്തിലും നികുതിയാതര വരുമാനത്തിനുമായി ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാല്പത്തിയഞ്ച് കോടിയിലേറെ നമുക്ക് അധികമായി അഞ്ചു വർഷക്കാലം കൊണ്ട് പിരിച്ചെടുക്കാൻ കഴിഞ്ഞു സർ സാർ അതാണ് കടുത്ത കേന്ദ്ര അവഗണനക്കിടയിൽ നമ്മൾ പിടിച്ചു നിർത്താൻ സഹായിച്ചത് അതായിരുന്നു ധനമന്ത്രിയുടെ കയ്യിലെ മാന്ത്രികദണ്ഡ് അധികമായി പിരിച്ചെടുത്ത തനത് നികുതി വരുമാനം നികുതിയാതര വരുമാനം ഈ അവസരത്തിൽ ഈ നേട്ടം സാധ്യമാക്കിയ സർക്കാർ ഉദ്യോഗസ്ഥരെയും സർവോപരി നികുതി നികുതിദായകരെയും അഭിനന്ദിക്കുകയാണ് അവരോടുള്ള സർക്കാരിന്റെ കടപ്പാട് അറിയിക്കാനും ഈ അവസരം ഉപയോഗിക്കുകയാണ് സാർ നികുതിദായകരോട് ശത്രുതാ മനോഭവത്തോടുകൂടി പെരുമാറരുത് എന്ന കാര്യം ഉദ്യോഗസ്ഥന്മാരോട് ആവർത്തിച്ച് പറയുന്നുണ്ട് നികുതിദായകർ കഠിനാധ്വാനം ചെയ്ത് സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ടാണ് സർക്കാരിന് നികുതി നികുതിയാതര വരുമാനം ഉണ്ടാവുന്നത് പശ്ചാത്തല മേഖലയിൽ മറ്റും പുരോഗതി സാധ്യമാക്കിക്കൊണ്ട് എല്ലാ ഉത്പാദകരെയും സഹായിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട് ഒപ്പം നികുതി നായകരെ ആദരിക്കാനും അവർക്ക് പുരസ്കാരം നൽകാനും സർക്കാർ ആലോചിക്കുന്നു ഇതിനായി അഞ്ചു കോടി രൂപ നീക്കിവെക്കുന്നു പുരസ്കാരത്തിനുള്ള മാർഗനിർദ്ദേശം നികുതി വകുപ്പ് തയ്യാറാക്കും സർ സംസ്ഥാന സർക്കാരിന്റെ നികുതി നികുതികാര വരുമാനം ഇനിയേറെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് പക്ഷേ അതിന് കേന്ദ്രത്തിന്റെ പിന്തുണ കൂടി വേണം ജി എസ് ടി വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ സംസ്ഥാനത്തെ നികുതി ഭരണം മെച്ചപ്പെട്ടാൽ മാത്രം പോരാ ഐ ജി എസ് ടി വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്ന ഭരണപരവും സാങ്കേതികവുമായ പോരായ്മകൾ പരിഹരിക്കണം ഒപ്പം കേന്ദ്രത്തിന്റെ ഈ മറ്റ് സംസ്ഥാനങ്ങളുടെയും നികുതി ഭരണം കൂടുതൽ മെച്ചപ്പെടുകയും വേണം സർ സർക്കാരിന്റെ ചെലവ് ഇനി സർക്കാരിന്റെ ചെലവിലേക്ക് വരാം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ശരാശരി പ്രതിവർഷം ഒരു ലക്ഷത്തി പതിനേഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി വാർഷിക ചെലവ് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പ്രതിവർഷ ചെലവ് അറുപത്തി എണ്ണായിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപയായിരുന്നു ഈ സർക്കാരിന്റെ അഞ്ച് വർഷത്തെ ശരാശരി പ്രതിവർഷ ചെലവാകട്ടെ ഒരു ലക്ഷത്തി അറുപത്തിഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാപ്പത്തി ഏഴ് കോടി രൂപയാണ് സർ രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക ചെലവ് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എട്ട് കോടി രൂപയും ഈ ബജറ്റിൽ അവതരിപ്പിക്കുന്ന കണക്കനുസരിച്ച് ഇരുപത്തിയാറ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ചെലവ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് കോടി രൂപയും ആയി വർദ്ധിക്കും